ഹലോ ഫ്രണ്ട്സ്, ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് പെറ്റുകളുടെ വ്യത്യസ്തമായ ഒരു ലോകത്തിൻ്റെ മുന്നിലാണ് കേട്ടോ, das tierhaus. ഇതിനകത്തേക്ക് പ്രവേശിക്കുന്നതിന് നൂറ്റൻപത് രൂപയാണ് അവർ ഈടാക്കുന്നത്. കയറി ചെല്ലുമ്പോൾ തന്നെ നമ്മളെ വരവേൽക്കുന്നത് വിവിധ തരങ്ങളിലുള്ള കുറേ മീനുകളാണ്. കളർഫുള്ളായതും പല ഷേപ്പിലും ഭാവത്തിലും രൂപത്തിലൊക്കെയുള്ള ഒരുപാട് മീനുകളെ നമുക്കവിടെ കാണാൻ കഴിയും കേട്ടോ. നല്ല ഭംഗിയുള്ള നമ്മുടെ കണ്ണിനൊക്കെ കുളിർമ തരുന്ന ഒരുപാട് പല വെറൈറ്റി ആയിട്ടുള്ള മീനുകളൊക്കെ നമുക്കവിടെ കാണാൻ കഴിയും. ഞാൻ ഇന്നേ വരെ കണ്ടിട്ടില്ലാത്ത ഒരുപാട് മീനുകളൊക്കെ അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ ചെറിയ ചെറിയ മീനുകൾ മുതൽ വലിയ ലക്ഷങ്ങൾ വില വരുന്ന മീനുകൾ വരെ അവിടെയുണ്ട്. പല മീനുകളുടെയും മുമ്പിൽ നമ്മൾ അറിയാതെ തന്നെ കുറേ നേരം സ്പെൻഡ് ചെയ്ത് പോകും. കാരണം അത്രയും മനോഹരമായ മീനുകളൊക്കെയാണ് നമുക്കവിടെ കാണാൻ കഴിയുന്നത്. ഇതുവരെ കണ്ടിട്ടില്ലാത്തതൊക്കെ ആയതുകൊണ്ട് നമുക്ക് എന്തായാലും അതിൻ്റെ കാഴ്ചകൾ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഒരു ബോറടി തോന്നുകയുമില്ല. ഇപ്പം നിങ്ങൾ ഓർക്കും ഇവിടെ മീനുകൾ മാത്രമേ കാണാനുള്ളൂ എന്ന്. പക്ഷേ ഇവിടെ മീനുകൾ മാത്രമല്ല, പല വെറൈറ്റീസ് ഇനിയും വരാനുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ ഉള്ളൊരു പയ്യൻ അവിടെ അരാപ്പൈമയ്ക്ക് ചെറിയ ചെറിയ മീനുകൾ ഭക്ഷണമായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ടായിരുന്നു. അത് കാണേണ്ട കാഴ്ച തന്നെയാണ് കേട്ടോ. ആ മീനിനെയൊക്കെ അത് കഴിക്കുന്നത് കാണാനായിട്ട് തന്നെ നല്ല രസമായിരുന്നു. പല വെറൈറ്റീസിലുള്ള പക്ഷികളും ഉണ്ട് അവിടെ. നമ്മൾ കാണുന്നതും കാണാത്തതുമായിട്ടുള്ള ഒരുപാട് പക്ഷികളും അവിടെ ഉണ്ടായിരുന്നു. കൊച്ചു കൊച്ചു പക്ഷികളും പിന്നെ വേഴാമ്പൽ, പഞ്ചവർണ്ണ തത്ത, അങ്ങനെ ഒരുപാട് വെറൈറ്റീസ്. കോഴികൾ തന്നെ നമ്മുടെ നാടൻ കോഴിയല്ല, വെറൈറ്റി കോഴികളും ഉണ്ട് അവിടെ നമുക്ക് കാണാനായിട്ട്. കുട്ടിച്ചേട്ടൻ കാല് നീട്ടി കൊടുത്തപ്പോൾ എന്തോ ഭക്ഷണമാണെന്ന് കരുതി അതിങ്ങനെ കൊത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. പല ടൈപ്പുള്ള ഓന്തുകളും ഉണ്ട് അവിടെ. ഇതൊക്കെ ഒരു പെറ്റാണോ എന്ന് നമുക്ക് തോന്നിപ്പോകും. പിന്നെ ഒരു കൊച്ചു ടൈപ്പ് കുരങ്ങൻ, അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളർച്ചയില്ല, അത് അത്രയും തന്നെ ഉണ്ടാവുള്ളൂ എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ രണ്ട് കുരങ്ങന്മാരും കൂടെ അവിടെ തല്ല് പിടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ആ കാഴ്ച കുറേ നേരം കണ്ടു നിന്നു. ഇനി നമുക്ക് കുറച്ച് സാഹസികതയിലോട്ട് പോയാലോ? പാമ്പുകളോട് നമുക്കുള്ള പേടി മാറ്റാൻ പറ്റിയ ഒരു കിടിലൻ സ്പോട്ട് കൂടെയാണ് കേട്ടോ ഇത്. പാമ്പുകളെയൊക്കെ കയ്യിലെടുത്ത് പിടിക്കാനും സെൽഫി എടുക്കാനും വീഡിയോ എടുക്കാനായിട്ടൊക്കെ പറ്റിയ ഒരു സ്പോട്ടാണിത്. ഈ കാണുന്നത് ഒരു അനാക്കോണ്ടയാണ് കേട്ടോ. ഇതിനെടുക്കണമെങ്കിൽ നൂറ് രൂപയാണ് ചാർജ് വരുന്നത്. ഇതിപ്പോൾ ഫുഡ് കഴിച്ച് കിടക്കുന്നത് കൊണ്ട് നമുക്ക് എടുക്കാൻ പറ്റില്ല എന്നാണ് പറഞ്ഞത്. അത് വൊമിറ്റ് ചെയ്യാൻ സാധ്യതയുണ്ടെന്ന്. ഒരു കൊച്ചു പയ്യൻ പാമ്പിനെ എടുത്ത് കയ്യിൽ പിടിക്കുന്ന കാഴ്ച കണ്ടിട്ട് ഞങ്ങൾക്ക് തന്നെ ഒരു വിറവൽ വന്നു പോയിട്ട്. ആ ഒരു ധൈര്യത്തിൽ കുഞ്ചു ആ പാമ്പിനെ തന്നെ എടുക്കാനായിട്ട് തീരുമാനിച്ചു കേട്ടോ. പക്ഷേ ആളാദ്യം കുറേയൊക്കെ ഭയങ്കര പേടിയിലായിരുന്നു. പിന്നെ കുറച്ച് നേരം കഴിഞ്ഞപ്പോഴാണ് ആളതിനോടൊന്ന് റെഡിയായിട്ട് വന്നത്. കഴുത്തിലൊക്കെ ഇട്ട് കഴിഞ്ഞപ്പോൾ പിന്നെ ആ പാമ്പിനെ കാണാൻ പറ്റാത്ത ആ ഒരു ധൈര്യത്തിൽ പുള്ളിക്കാരി നല്ല ധൈര്യശാലിയായിട്ടൊക്കെ അവിടെ നിന്നു. കുറേ നേരം അവിടെ നിന്ന് ഫോട്ടോസ് വീഡിയോസൊക്കെ എടുത്തു. ഞാൻ വേറൊരു പാമ്പിനെ കേട്ടോ എടുക്കാൻ പോയത്. പക്ഷേ എനിക്കൊട്ടും പറ്റുന്നുണ്ടായിരുന്നില്ല. അത് പേടിയെന്ന് പറയണോ അറപ്പെന്ന് പറയണോ എന്താണ് എനിക്കപ്പോൾ തോന്നിയ ഫീലെന്നറിയില്ല. പക്ഷേ ഇങ്ങനെ ഒരു അവസരം കിട്ടുമ്പോൾ അത് ടച്ച് ചെയ്യാണ്ടിരിക്കാൻ, അല്ലാണ്ട് നമ്മൾ പാമ്പിനെ എന്തായാലും തൊടാനൊന്നും പോകണില്ല. അപ്പോൾ ഇങ്ങനെ ഒരു അവസരം കിട്ടുമ്പോൾ നമ്മൾ എന്തായാലും പിടിക്കണമല്ലോ എന്നോർത്ത് ഞാനതിനെ കഴുത്തിലിട്ടു. പക്ഷേ അതിന് അതിൻ്റെ കഴുത്തിൽ വന്നൊന്ന് ടച്ച് ചെയ്ത് കഴിഞ്ഞപ്പോഴേക്കും എനിക്ക് ഭയങ്കര പേടിയായിപ്പോയി. ഞാൻ കുറച്ച് നേരമേ നിന്നുള്ളൂ, എനിക്കൊട്ടും പറ്റണുണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞ് കുട്ടിച്ചേട്ടൻ പൈത്തണെ എടുത്തു.
കുട്ടിച്ചേട്ടൻ പിന്നെ അത്യാവശ്യം നല്ല ധൈര്യമൊക്കെ ഉള്ളതുകൊണ്ട് അതിനെ കഴുത്തിലിട്ട് നല്ല കൂളായിട്ട് നിന്നു. അതിന് നല്ല വെയിറ്റ് ഉണ്ടെന്നാണ് പറഞ്ഞത്. എന്നാലും ഒരു പ്രത്യേക എക്സ്പീരിയൻസ് ആണ്. അതിനൊക്കെ ഒന്ന് വന്ന് ടച്ച് ചെയ്യണമെങ്കിൽ ടച്ച് ചെയ്തോളാനൊക്കെ പറഞ്ഞു. അപ്പോൾ കുഞ്ചു ചെന്നു കേട്ടോ. കുഞ്ചു ചെന്ന് അതിൻ്റെ അടുത്ത് ചെന്ന് നിന്നു. അതിനെ വാലെടുത്ത് കഴുത്തിലൊക്കെ ഇട്ട് കഴിഞ്ഞപ്പോഴേക്കും ഇതിൻ്റെ തല ഇങ്ങോട്ട് നീണ്ടു വരണുണ്ടപ്പോൾ ആൾ ചെറുതായിട്ടൊന്ന് പേടിച്ചെങ്കിലും പിന്നെ ഒരു ധൈര്യത്തിൽ അവിടെ നിന്നു. അതങ്ങനെ കുറച്ച് നേരം അവിടെ നിന്നപ്പോഴേക്കും ആളുടെ പേടിയൊക്കെ ഒന്ന് മാറിട്ടോ. അത് കഴിഞ്ഞ് എനിക്കും ഒന്ന് ടച്ച് ചെയ്യണമെന്ന് തോന്നി പാമ്പിനെ. ഞാനും അതിൻ്റെ അടുത്തേക്കൊക്കെ ചെന്നായിരുന്നു. പക്ഷെ ഞാൻ കഴുത്തിലൊന്നും ഇടാനായിട്ട് മുതിർന്നില്ല. കുറച്ച് നേരം അതിനൊന്ന് ടച്ചൊക്കെ ചെയ്ത് നോക്കി എങ്ങനെയാണ് അതിൻ്റെ സ്കിന്നെന്നൊക്കെ മനസ്സിലാക്കി പോന്നു. പിന്നെ അവിടെ ഉണ്ടായിരുന്നത് ഒരു വലിയൊരു ആമയാണ് കേട്ടോ. ആ ആമേനെ കാണുമ്പോൾ തന്നെ നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. അതിങ്ങനെ അടുത്തേക്ക് വരുന്നൊരു വീഡിയോ ഒക്കെ ഞങ്ങൾക്ക് എടുക്കാനായിട്ട് കഴിഞ്ഞു. പിന്നെ അവിടെ ഉള്ളത് നമുക്ക് fish സ്പായൊക്കെ ചെയ്യാനായിട്ടുള്ള ഒരു അവസരമാണ്. ഞങ്ങൾ കുറച്ച് നേരം അവിടെ സ്പായൊക്കെ ചെയ്തിരുന്നു. അപ്പം നിങ്ങൾ ഒരിക്കലെങ്കിലും ഇവിടെ വന്നൊന്ന് ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്യണം കേട്ടോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പാമ്പിനെയൊക്കെ തൊടുമെന്നും ഇതുപോലെ അടുത്ത് പോയി നിൽക്കുമെന്നൊക്കെ മനസ്സിൽ പോലും വിചാരിച്ചിട്ടില്ല. കാരണം അത്യാവശ്യം പേടിയുള്ള കൂട്ടത്തിൽ തന്നെയായിരുന്നു ഞാനും കുഞ്ചുമൊക്കെ. അപ്പം ഞങ്ങൾക്ക് അതിനെ തൊടാനായിട്ടുള്ള ധൈര്യം വന്നത് ഇതൊരു പെറ്റാണല്ലോ എന്നുള്ള ആ ഒരു ധൈര്യത്തിലാണ്. അപ്പം നമുക്കിങ്ങനെ കിട്ടുന്ന അവസരങ്ങൾ നമ്മൾ ഒരിക്കലും പാഴാക്കാണ്ടിരിക്കുക തന്നെ ചെയ്യണം കേട്ടോ. നിങ്ങളും എവിടേക്കൊന്ന് പോയി ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്യണം. അപ്പോൾ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്പോട്ട് വരുന്നത് നമ്മുടെ cherai ബീച്ചിൻ്റെ നേരെ ഓപ്പോസിറ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് വന്ന് നോക്കുക. cherai ബീച്ചിലൊക്കെ വരുമ്പോൾ നമുക്ക് അവിടെയൊക്കെ കാറ്റ് കൊണ്ട് അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് ആസ്വദിക്കുന്നതിൻ്റെ ഒപ്പം തന്നെ ഇവിടെയും കൂടെ ഒന്ന് കയറി ട്രൈ ചെയ്യാൻ നോക്കുക കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ബൈ. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.